ഉത്തരേന്ത്യയിൽ ഹിന്ദു വംശഹത്യക്ക് കോപ്പുകൂട്ടുന്നതായിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. ഹിന്ദുവിന് നേരെ ആക്രമണം, ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം, ഒരു കലാപത്തിനുള്ള ശ്രമമാണോ അത്?
ഒരു കലാപത്തിനുള്ള ശ്രമമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ഉദ്ദേശം ഉദ്ദേശം ഹിന്ദു വേട്ടയാണോ എന്നുള്ളതിലേക്കൊക്കെ നമുക്ക് വരേണ്ടിയിരിക്കുന്നു. പക്ഷെ എന്തായാലും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ kerala ത്തിൽ അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോ എന്ന് ഒരു തോളത്ത് ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ വരെ ഇവിടെ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. മറ്റൊന്നാണ് അമ്പലനടയിൽ പച്ചയ്ക്ക് കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യമൊക്കെ. അതിനെതിരെ ഒന്നും ആർക്കും എന്താ പറയാ മത സ്പർദ്ധ വളർത്തുന്നതായിട്ട് തോന്നിയിട്ടില്ല. അത് മറ്റ് വിഭാഗക്കാരെ പ്രകോപിപ്പിക്കുന്നതാണ് എന്ന് കരുതാനുള്ള ഇട വന്നിട്ടില്ല. അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല. ഇതൊക്കെ അവരുടെയൊക്കെ ഈ പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകളുടെ മൗലികാവകാശം പോലെയാണ് മറ്റ് വിഭാഗത്തിനെ, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിനെ, സനാതനധർമ്മ വിശ്വാസികളെയൊക്കെ ഇത്തരത്തിൽ പച്ചയ്ക്ക് കത്തിക്കും, അതോ അമ്പലനടയിൽ പച്ചക്ക് കത്തിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് നാളുകൾക്ക് ശേഷം അതിന് കുറച്ച് നാളുകൾ അതിനൊരു അടക്കമുണ്ടായിരുന്നു. മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തൊരു അട അടക്കം ഇത്തരം കാര്യങ്ങളിലെല്ലാം വന്നിട്ടുണ്ട് എന്നുള്ള വിചാരത്തിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ I love Muhammad എന്ന് പറയുന്ന ബാനറുകളും ഏന്തിക്കൊണ്ട് ഈ ഒരു പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത്. ഈ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും പ്രിയൻ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തില്ലേ? I love Muhammad എന്ന് പറയുന്നത് പറഞ്ഞതുകൊണ്ട് പലയിടങ്ങളിലും ഈ നടന്നിട്ടുള്ള സ്ഥലങ്ങളുടെ പേര് പറയാം. ആ സ്ഥലങ്ങളുടെ പലയിടങ്ങളിലും ഇത് പതിക്കുന്നു, ഈ പോ ബാനറുകൾ പതിക്കുന്നു. ഈ ബാനറുകൾ പതിക്കുന്ന ഇടങ്ങൾ എവിടെയാണ് എന്നുള്ളത് കൂടി നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വളരെ ലോ വളരെ സാമുദായികപരമായിട്ടൊക്കെ വളരെ ഇതായിട്ട് നിൽക്കുന്ന സെൻസിറ്റീവ് ഏരിയകളിലാണ് ഇത് പതിക്കുന്നതെങ്കിൽ ഒരു സ്പാർക്ക് മതി ആളിക്കത്താനായിട്ട്. നമ്മുടെ ഇവിടെ മാടായിപ്പാറയിലേക്ക് പലസ്തീന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് സ്ത്രീകൾ ആ ക്ഷേത്രഭൂമിയിലേക്ക് വന്നുവല്ലോ.
ക്ഷേത്രഭൂമിയിൽ.
പലസ്തീൻ ഇതറിഞ്ഞോ ഇസ്രായേൽ ഇതറിഞ്ഞോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായ ക്ഷേത്രത്തിലെ ആരെങ്കിലും ഒരു ആൾ ഇതിനെതിരെ പ്രതിഷേധവുമായി പുറത്തിറങ്ങിയിരുന്നെങ്കിൽ അവിടെ വലിയ വിപ്ലവം, വലിയൊരു കലാപം ഉണ്ടായേനെ. വിപ്ലവമല്ല, കലാപത്തിനുള്ള ശ്രമം നടന്നേനെ. അങ്ങനെ ചെറുതും വലുതുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള ഈ പറയുന്ന തീപ്പൊരികൾ ഇടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ I love Muhammad എന്ന് പറയുന്ന ബാനർ എന്ന് പറയുന്നത് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത് എന്നിവിടങ്ങളിലൊക്കെയാണ് ഈ ബാനർ മേന്തിക്കൊണ്ട് ഭ്രാന്തമായിട്ടുള്ള രീതിയിൽ ഇസ്ലാമിക ജനക്കൂട്ടം പുറത്തിറങ്ങിയത്. ഈ മാസം ആദ്യം കാൺപൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു എഫ് I R ആണ് ഇതിന്റെ പ്രകോപനം എന്ന് പറയുന്നത്. പക്ഷെ എന്ത് തരത്തിലുള്ളതാണെങ്കിലും ഒരു ഹൈന്ദവനാണ് അവിടെ ഇറങ്ങുന്നതെങ്കിൽ ഏത് രീതിയിലേക്ക് ഇതിനെ നിറം മാറ്റി എഴുതപ്പെടുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇവരാകുമ്പോൾ നമുക്ക് അത് സെൻസിറ്റീവാണ്, ആ വിഷയം സെൻസിറ്റീവാണ്. അവിടെ തൊടാൻ പറ്റില്ല, തൊട്ടാൽ കൈപൊള്ളും. ആർക്ക് കൈപൊള്ളും? ഇവരെ പിന്തുണയ്ക്കുന്നവർക്കെല്ലാം കൈപൊള്ളും. ഇത്തരത്തിൽ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു സനാതനധർമ്മ വിശ്വാസി ആയിക്കോട്ടെ, ഇനി ഇതൊന്നുമല്ല, യാതൊരു വിശ്വാസവും ഇല്ലാത്ത ഒരാൾ ഇതിലേക്ക് ഇറങ്ങുകയാണ്, ഈ കാണുന്ന പോസ്റ്ററുകളെല്ലാം ഇവിടെ നിന്ന് മാറ്റണമെന്ന് പറയുകയാണ്. അയാളെ പച്ചയ്ക്ക് അവിടെ ഇട്ട് തല്ലിക്കൊല്ലില്ലേ?
ഉറപ്പായിട്ടും
സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്ന കാര്യം അതായിരിക്കും. അപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ നാട്ടിലുടനീളം, നമ്മുടെ നാട്ടിലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്താണ്, നമ്മുടെ രാജ്യത്തുടനീളം ഇതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാവും. ഇതിനെ പിന്തുടർന്ന് പല പല വലിയ വലിയ കലാപങ്ങളുണ്ടാവും. ഈ കാത്തിരിക്കുന്നത് ഒരു ചെറിയ തീപ്പൊരിക്ക് വേണ്ടിയായിരിക്കും. ആളിക്കത്തിക്കാൻ ആളുകൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഈ തീപ്പൊരി പോലും വളരെ സമർത്ഥമായിട്ട് ഇവർ ഇട്ട് കൊടുക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് സർ തൻസെ ജൂഡ എന്നുള്ളത്, തല ഉടലിൽ കാണില്ല എന്നാണ് പറയുന്നത്. ആരുടെ തല ഉടലിൽ കാണില്ല? ആർക്കാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചു പോകുന്ന, ഇപ്പോൾ പ്രധാനമായിട്ടും യാതൊരു തരത്തിലുമുള്ള എന്താ പറയുക, നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ പോലും വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ആർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. ആർക്കാണ് ഇവിടെ ഒരു പ്രശ്നം പറയാനുള്ളത്? എനിക്കത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നിയമപരമായിട്ട് കിട്ടേണ്ടത് കിട്ടുന്നില്ല, എനിക്ക് ആ കാര്യങ്ങൾ നടത്തി കിട്ടുന്നില്ല, അതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. പ്രത്യേകിച്ച് യോഗിയുടെയൊക്കെ ഉത്തർപ്രദേശിൽ ഇതൊക്കെ നടക്കുക എന്ന് പറയുന്നത് മനഃപൂർവ്വം മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ കഴിയ കരുതാം. എന്തായാലും ബറേലിയിൽ ഇൻസ്പെക്ടർക്ക് വധഭീഷണി മുഴക്കിയത് മറ്റാരുമല്ല, ഇസ്ലാമിക പുരോഹിതനാണ് എന്നാണ് പറയുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതിന് വെള്ളിയാഴ്ച ആണ് അന്ന്. അന്ന് പ്രാർത്ഥനകൾക്ക് ശേഷം ദർഗ ആല ഹസവുമായി ബന്ധപ്പെട്ടുള്ള ജമാ അത്ത് റാസ ഇ മുസ്തഫയിലെ മോയിൻ ഖാന്റെ മേൽനോട്ടത്തിലാണ് ബറേലിയിലുടനീളം മുഹമ്മദിനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്ന പോസ്റ്ററുകളൊക്കെ പ്രദർശിപ്പിച്ചത്. ഇതോടുകൂടിയാണ് ഈ സംഘർഷം വരുന്നത് പോലും. ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസ് സ്വാഭാവികമായും ഇത് മാറ്റാൻ ശ്രമിക്കും. അത് എവിടെയുണ്ടായാലും അത് ശ്രമിക്കും. പോലീസിന്റെ ഡ്യൂട്ടിയാണത്. അതിനെതിരെ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പോലീസ് ഈ പോസ്റ്ററുകളൊക്കെ നീക്കം ചെയ്തത് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? തൊട്ടടുത്ത ദിവസം വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. അങ്ങനെ രണ്ടാ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് പോലീസ് നടപടിയെ ചെറുക്കാനായിട്ട് ജനക്കൂട്ടം തടിച്ചുകൂടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിൽ ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ നഫീസ് ഖാനെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ പറയുമ്പോൾ വിളിച്ചു വരുത്തിയതിന് ശേഷം ഒരു അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ഒരു വീഡിയോ പുറത്തു വരുന്നുണ്ട്. ആ വീഡിയോയിൽ ഇൻസ്പെക്ടർ സുഭാഷ് കുമാറിനെ ഖാൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്? ഞാൻ നിന്റെ കൈകൾ വെട്ടിമാറ്റും, യൂണിഫോം ഊരി മാറ്റും. ഇതിനൊക്കെ ഒരു പുരോഹിതന് ആരാണ് അനുവാദം നൽകുന്നത്? ഇയാൾ ആരാണ് എന്ന് വ്യക്തമായ ഒരു അന്വേഷണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ സ്രോതസ്സൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
ഉറപ്പായും തീവ്രവാദ ബന്ധമുള്ള ആളായിരിക്കാനാണ് സാധ്യത.
സാധ്യത അത് തന്നെയാണ്. മറ്റൊന്ന് കാശിപൂരിലാണ്. കാശിപൂരിൽ പോലീസിന് നേരെ കല്ലെറിയലും വലിയ രീതിയിൽ ആക്രമണവും ഉണ്ടാകുന്നുണ്ട്.
സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഉത്തരാഖണ്ഡിലെ കാശിപ്പൂരിലെ ഇത്തരത്തിലൊരു ഘോഷയാത്രയ്ക്കിടെ അക്രമം പൊട്ടിപ്പുറപ്പെടുകയാണ്. ജനം ജനക്കൂട്ടം കല്ലെറിഞ്ഞതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ പിന്തുടരുകയും മർദ്ദിക്കുകയും സർക്കാർ വാഹനങ്ങളൊക്കെ അടിച്ച് നശിപ്പിക്കുകയും ചെയ്യും. ഇവരുടെ പ്രധാന വിനോദമാണല്ലോ ഈ സർക്കാർ വക മുതലുകളും എല്ലാ കാര്യങ്ങളും അടിച്ച് നശിപ്പിക്കുക, അത് കണ്ട് ആർത്തട്ടഹസിക്കുക, ചിരിക്കുക, വലിയ എന്താ പറയാ ആർക്കൊക്കെയോ വേണ്ടി ജയ് വിളിക്കുക എന്ന് പറയുന്ന രീതിയിൽ മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുക. ഈ മൂന്ന് പേര് ഇതിലൊരു മൂന്ന് പേരുള്ള വ്യക്തികൾക്ക് നാനൂറ് അഞ്ഞൂറ് തിരിച്ചറിയാത്ത വ്യക്തികൾക്കുമെതിരെ അധികൃതർ കേസെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഈ അഞ്ഞൂറ് പേരെയൊക്കെ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുക ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയേണ്ടത് ഇതിൻ്റെ കോർ എന്താണ് എന്നുള്ളതാണ്. അതിലേക്ക് പോകാൻ ഈ പുരോഹിതനെയൊക്കെ ചോദ്യം ചെയ്യൽ തന്നെ ആ അതിലൂടെ തന്നെ ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ പുറത്തു വരാനുള്ളതേ ഉള്ളൂ. മറ്റൊന്ന് ഉന്നാവോയിലാണ്. ഉന്നാവോയിൽ ജനക്കൂട്ടം പോലീസ് ഇൻസ്പെക്ടറുടെ യൂണിഫോം വലിച്ചു കീറുന്ന അവസ്ഥ വരെ ഉണ്ടായി. പോലീസിന് സുരക്ഷയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥ, ആ രീതിയിലേക്ക് ഈ ജനക്കൂട്ടം.
ഇത്ര ദയനീയമാണ് കാര്യങ്ങൾ.
അതെ, എത്ര എത്രത്തോളം ഈ അവർ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആര് ഉത്തരവാദിത്തം പറയും? നമുക്ക്
ഇല്ല, പോലീസുകാർക്ക് മനുഷ്യാവകാശമൊന്നുമില്ല. അത് ഈ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. പോലീസുകാർക്ക് എന്ത് മനുഷ്യാവകാശം എന്ന് അവർ ചോദിക്കുക?
അതെ, അവരുടെ ചോദ്യം അതാണ്. അങ്ങനെ നൂറുകണക്കിന് തീവ്രവാദികളാണ് അനുവാദമില്ലാതെ ഇത്തരത്തിൽ പ്രകടനം നടത്തിയത് എന്നാണ് പറയുന്നത്. പോലീസിനെ ആക്രമിക്കുന്നു, ജനക്കൂട്ടം പോലീസിന് പോലീസ് സംഘത്തിന് നേരെ കല്ലെറിയുന്നുണ്ട്. കല്ലെറിഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ അജയ് കുമാർ സിംഗിന്റെ യൂണിഫോം അവർ കീറി മുറിക്കുന്നുണ്ട്. ആരും ചോദിക്കാനില്ല. എന്തായാലും ഈ നടക്കുന്നത് ഈ പറഞ്ഞതുപോലെ ഉത്തർപ്രദേശിലായതുകൊണ്ട് യോഗി ഇതിനുള്ളൊരു മറുപടി കൊടുക്കാനുള്ള സാധ്യത, ബുൾഡോസർ വീണ്ടും ഇറങ്ങാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഗോദ്രയിൽ ഗോദ്രയിലും പോലീസ് സ്റ്റേഷൻ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ ഒരു പ്രാദേശിക ഇസ്ലാമിക സ്വാധീനമുള്ളയാളുടെ അനുയായികളാണ് ഈ പറയുന്ന ഈ ഈ പറയുന്ന സ്വാധീനമുള്ളയാളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രശ്നമുണ്ടാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പതിക്കുകയും അത് മാറ്റുകയും ചെയ്തപ്പോൾ ഇതിനെ തുടർന്നുണ്ടായ പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം ഒരു കാരണവുമില്ലാത്ത പ്രതിഷേധമാണ്. ഇത് ഇതിലെന്തെങ്കിലും ഒരു ആവശ്യം, ഒരു ജനതയുടെ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ ന്യായമായ ഒരു ആവശ്യം ഉന്നയിച്ചുള്ള ഒരു പോസ്റ്റർ, നമ്മുടെ വഴിയിലുടനീളം പോസ്റ്ററുകളുണ്ട്. ഈ പോസ്റ്ററുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, നമുക്കറിയാം പലതും രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പോസ്റ്ററുകളായിരിക്കാം, അല്ലെങ്കിൽ വൻകിട സ്ഥാപനങ്ങളുടെ പോസ്റ്ററുകളായിരിക്കാം. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു, ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു, നിങ്ങൾ അത് തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ മതത്തിൽ നിങ്ങൾ വിശ്വസിക്കും, നിങ്ങൾ അദ്ദേഹത്തെ പിന്തുടരുക. അദ്ദേഹം എന്താണ് പറഞ്ഞ പറഞ്ഞത് അതിനെ കൃത്യമായി ഫോളോ ചെയ്യണം. അദ്ദേഹം പറഞ്ഞതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇത്തരത്തിൽ സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാനോ കലാപം ഉണ്ടാക്കാനോ ശ്രമിക്കുകയല്ലല്ലോ വേണ്ടത്. ഈ ഒരു യഥാർത്ഥ ഇസ്ലാം മതവിശ്വാസി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങി നടക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിന് കൃത്യമായിട്ടും ഒരു അജണ്ടയുണ്ട്, അത് തീവ്രവാദം തന്നെയാണ്.
തീവ്രവാദം തന്നെയാണ്,
അപ്പോൾ അതെ, അപ്പോൾ അതിന് എതിരെയുള്ള നടപടികൾ അധികം വൈകാതെ തന്നെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഹിന്ദു വംശഹത്യ വംശഹത്യയാണ് ലക്ഷ്യം.
പക്ഷെ കാര്യങ്ങൾ അത്ര പന്തിയല്ല. കാരണം നമ്മുടെ നാട്ടിൽ പലതരത്തിൽ പ്രക്ഷോഭങ്ങൾ നടത്താൻ പോകുന്നുണ്ട്. ഒരു ലേ ലഡാക്കിൽ ഒരു പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയതാണ്. അത് ആറി തണുക്കും മുമ്പ് അടുത്ത പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. പലയിടങ്ങളിൽ പല സമയങ്ങളിലായിട്ട് ഇവർ മനഃപൂർവ്വം ഒരുക്കി വെച്ചതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമായിട്ട് ഇവർ ഇറങ്ങുകയുമാണ്. നമ്മൾ ശ്രദ്ധാപൂർവം ജാഗ്രതയോടെ ഇരുന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ആളിക്കത്തിക്കാൻ ഇവിടെ ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.